ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മധുക്കരയിലെ മലമുകളിലുള്ള ഒരു മനോഹരമായ ക്ഷേത്രമാണ് കേട്ടോ. നമ്മൾ പാലക്കാട്ട് നിന്ന് കോയമ്പത്തൂരിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം എല്ലാവരും കാണുന്ന ഒരു കാഴ്ചയാണ് മലമുകളിലെ ക്ഷേത്രം. അതിലേക്ക് പോകുന്ന വഴിയും കാണാം. എത്ര പേര് ഇവിടെ പോയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ തീരുമാനിച്ചുറപ്പിച്ച് ക്ഷേത്രം കാണണം എന്ന് വിചാരിച്ച് തന്നെയാണ് പോയത്. ക്ഷേത്രത്തിന് മുകളിൽ എത്തിയപ്പോഴാണ് അതിന്റെ പ്രത്യേകതകൾ മനസ്സിലായത്. രാവിലെ 6:30 മുതൽ 12:30 വരെയും ഉച്ചയ്ക്ക് 2:30 മുതൽ 5:30 വരെയും മാത്രമേ ഈ ക്ഷേത്രം തുറക്കുകയുള്ളൂ. കാരണം ഇതൊരു വലിയ കാട്ടിന് നടുവിലാണ് ഈ ക്ഷേത്രം കേട്ടോ. രണ്ട് സൈഡും കാടാണ്. ഈ ഒരു 10, 800, 850ഓളം സ്റ്റെപ്പുകൾ കയറി വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്താൻ. പക്ഷേ അതിന്റെ മുകളിലുള്ള വ്യൂ മനോഹരമായിരിക്കും കേട്ടോ. ഞാൻ രാവിലെ ആയിരുന്നു പോയത്. അതുകൊണ്ട് നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന ആ റെയിൽവേ സ്റ്റേഷനും ആ ചെറിയ ട്രെയിൻ പോകുന്ന ആ ഒരു സീനറി, ചെറിയ പുഴു പോലെ ആ ട്രെയിൻ പോകുന്ന ആ ഒരു ഭാഗമൊക്കെ മനോഹരമായിരുന്നു. അങ്ങനെ അവസാനം ക്ഷേത്രത്തിന്റെ മുകളിലെത്തിയപ്പോഴാണ് ക്ഷേത്രത്തിന്റെ പണി പുരോഗമിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ പോകണം. നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോകണം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മധുക്കരയിലെ മലമുകളിലുള്ള ഒരു മനോഹരമായ ക്ഷേത്രമാണ് കേട്ടോ. നമ്മൾ പാലക്കാട്ട് നിന്ന് കോയമ്പത്തൂരിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം എല്ലാവരും കാണുന്ന ഒരു കാഴ്ചയാണ് മലമുകളിലെ ക്ഷേത്രം. അതിലേക്ക് പോകുന്ന വഴിയും കാണാം. എത്ര പേര് ഇവിടെ പോയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ തീരുമാനിച്ചുറപ്പിച്ച് ക്ഷേത്രം കാണണം എന്ന് വിചാരിച്ച് തന്നെയാണ് പോയത്. ക്ഷേത്രത്തിന് മുകളിൽ എത്തിയപ്പോഴാണ് അതിന്റെ പ്രത്യേകതകൾ മനസ്സിലായത്. രാവിലെ 6:30 മുതൽ 12:30 വരെയും ഉച്ചയ്ക്ക് 2:30 മുതൽ 5:30 വരെയും മാത്രമേ ഈ ക്ഷേത്രം തുറക്കുകയുള്ളൂ. കാരണം ഇതൊരു വലിയ കാട്ടിന് നടുവിലാണ് ഈ ക്ഷേത്രം കേട്ടോ. രണ്ട് സൈഡും കാടാണ്. ഈ ഒരു 10, 800, 850ഓളം സ്റ്റെപ്പുകൾ കയറി വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്താൻ. പക്ഷേ അതിന്റെ മുകളിലുള്ള വ്യൂ മനോഹരമായിരിക്കും കേട്ടോ. ഞാൻ രാവിലെ ആയിരുന്നു പോയത്. അതുകൊണ്ട് നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന ആ റെയിൽവേ സ്റ്റേഷനും ആ ചെറിയ ട്രെയിൻ പോകുന്ന ആ ഒരു സീനറി, ചെറിയ പുഴു പോലെ ആ ട്രെയിൻ പോകുന്ന ആ ഒരു ഭാഗമൊക്കെ മനോഹരമായിരുന്നു. അങ്ങനെ അവസാനം ക്ഷേത്രത്തിന്റെ മുകളിലെത്തിയപ്പോഴാണ് ക്ഷേത്രത്തിന്റെ പണി പുരോഗമിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ പോകണം. നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോകണം.